ഇനി നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ചുവന്ന കാറുകളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കുക. പിന്നെ നോക്കുന്നിടത്തൊക്കെ ചുവന്ന കാറായിരിക്കും. ഇത്രമാത്രം ചുവന്ന കാറുകൾ നിരത്തിലുണ്ടായിരുന്നോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് മാത്രം നമ്മെ കാണിച്ചു തരുന്ന ബ്രെയിനിൻ്റെ ഒരു ട്രിക്കാണത്. ബാഡർ മെയിൻ ഓഫ് ഫിനോമിനൻ എന്നാണ് അതിന് പറയുക. അതിൻ്റെ ആദ്യഘട്ടം സെലക്റ്റീവ് അറ്റൻഷനാണ്. അതായത് ആ പ്രത്യേക കാര്യം മാത്രം സെലക്ട് ചെയ്ത് നമ്മെ കാണിച്ചു തരാൻ തുടങ്ങുന്നു. പിന്നീട് ഒരു കൺഫർമേഷൻ ബയാസ് എന്ന് പറഞ്ഞാൽ ആ കണ്ടത് ഇങ്ങനെയൊക്കെയാണ്, ഈ ഇത്തരം കാറുകളൊക്കെയാണ് കൂടുതലുള്ളത് എന്ന് നമ്മെ തോന്നിപ്പിക്കുന്ന, ഒന്ന് കൺഫേം ചെയ്യിക്കുന്ന ഒരു പ്രത്യേക രീതിയിലേക്ക് ബ്രെയിൻ മാറുന്നു. മൂന്നാമത്തെ ഘട്ടം അവൈലബിലിറ്റി ഹൂറിസ്റ്റിക് എന്നാണ് പറയുക. അതായത് നിരത്തിലുള്ളതിനേക്കാൾ ചുവന്ന കാറുകൾ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ബ്രെയിനിൻ്റെ ഒരു അവസ്ഥ. ഇത് നമ്മുടെ സാമൂഹ്യ ജീവിതവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒന്ന് അപരവൽക്കരിക്കാൻ തീരുമാനിച്ചാൽ പ്രത്യേകമായി ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ആരാണ് അത് തീരുമാനിച്ച ആളുകൾ? അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ബ്രെയിൻ അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ പിന്നീട് നമ്മൾ നോക്കുന്നിടത്തെല്ലാം അതാണ് കാണുക. നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന, നമ്മോടൊപ്പം കളിച്ചു വളർന്ന, നമ്മോടൊപ്പം ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊന്നും കുഴപ്പക്കാരല്ല എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ലഹരിയുടെയോ കുറ്റകൃത്യങ്ങളുടെയോ കണക്കുകൾ പരിശോധിച്ചാൽ അത് മതം തിരിച്ച് പരിശോധിക്കുക എന്നത് തന്നെ അബദ്ധമാണ് എന്ന് നമുക്കറിയാം. ഇനി കൃത്യമായി ഇത് പരിശോധിക്കപ്പെട്ടാൽ അതിൽ ജനസംഖ്യാനുപാതികമായ ആളുകൾ വന്നേക്കാം എന്നുമൊക്കെ നമുക്കറിയാം. പക്ഷേ ഇത്തരം ഒരു ബയാസ് നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ പിന്നെ നമ്മൾ നോക്കുന്നിടത്തെല്ലാം നമ്മൾ ആരെയാണോ അപരവൽക്കരിക്കാൻ ഉദ്ദേശിച്ചത് അവരെ മാത്രമേ കാണുള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആറായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് അദാനി പോർട്ടിൽ നിന്ന് പിടിച്ച സംഭവം നമ്മുടെ മനസ്സിലേക്ക് വരില്ല. അല്ലെങ്കിൽ അത് കണ്ടാൽ അവിടെ നമ്മൾ മതം തിരയില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്ന മാർട്ടിൻ എന്നയാൾ എട്ടാളുകളെ ബോംബ് വെച്ച് കൊന്ന കഥ അറിയുമ്പോൾ അവിടെ നമ്മൾ മതം തിരയില്ല. അയാൾ ഒറ്റയ്ക്കാണ് ചെയ്തത് എന്ന് നമ്മളോട് പോലീസ് പറയുമ്പോൾ നമ്മളതങ്ങ് വിശ്വസിക്കും. ഈ കഴിഞ്ഞ ദിവസം വലിയ കോടികളുടെ മയക്കുമരുന്നുമായി ദക്ഷിണാഫ്രിക്കക്കാരായ രണ്ട് യുവതികളെ ബംഗളൂരുവിൽ അറസ്റ്റ് ചെയ്ത കഥ കേൾക്കുമ്പോൾ അവിടെയും നമ്മൾ മതം ചെയ്യുകയില്ല. കേരളത്തിൽ ഏറ്റവും അധികം ബാറുകളും കള്ളുഷാപ്പുകളും ഒക്കെ നടത്തുന്ന ആളുകൾ മദ്യം നിഷിദ്ധമാക്കിയ സമുദായത്തെ അപഹസിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് നാനൂറ് പെൺകുട്ടികൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ കൂടെ പോയി എന്ന് ഒരു വാപോയ കോടാലി പറയുമ്പോൾ അതിനെ ചില തിരുമേനിമാർ പിന്തുണ അർപ്പിക്കുന്നത് അവരുടെ ചില താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയാണ് എന്നൊക്കെ അറിയാമെങ്കിലും നമ്മളതങ്ങ് വിശ്വസിക്കും.
നാല് പേര് പോലും അങ്ങനെയൊന്നും പോയിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത്തരമൊരു പ്രതിഭാസത്തിന് നമ്മൾ അടിമയായി കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറ് നമ്മളെ അത് വിശ്വസിപ്പിക്കും, നമ്മളതിൻ്റെ ഭാഗമാകും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൗഹൃദവും സ്നേഹവുമൊക്കെ പൂത്തുലഞ്ഞ ഒരു കാലം എപ്പോഴും ഓർമ്മയിലുള്ള നമ്മൾ നമ്മുടെ തലച്ചോറ് ആർക്കും പണയം വെക്കാതിരിക്കുക. ഇനിയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും നാളുകൾ തന്നെയാണ് എന്ന് ഉറപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഓരോരുത്തരുടേതുമാണ്.